നേരം പുലരാൻ ഇനി അല്പസമയം മാത്രമേയുള്ളൂ. 20കളിൽ കാലൂന്നിയിരിക്കുന്ന ചെറുപ്പക്കാരൻ. ആ പ്രായത്തിൽ കഴുമരത്തിൽ പിടഞ്ഞ് മോഹങ്ങളുടെ മൊട്ടുകളോടൊപ്പം ആ ജീവിതം കൊഴിഞ്ഞു വീഴാൻ ഇനി നിമിഷങ്ങളേയുള്ളൂ. എല്ലാവരിലും നിറഞ്ഞു നിന്ന വികാരം ആ യുവാവിനോടുള്ള അതിരില്ലാത്ത അനുകമ്പ മാത്രമായിരുന്നു. ആ അചഞ്ചലമായ ധൈര്യമാകട്ടെ അവരെ അത്ഭുതപ്പെടുത്തി. പല വധശിക്ഷകളും കണ്ടിട്ടുള്ള സെൻട്രൽ ജയിലിനു തന്നെ അത്ഭുതമുണർത്തി ആ യുവാവിൻ്റെ പ്രകൃതം. സാധാരണയായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരിൽ പലരും വധശിക്ഷയുടെ ദിവസമാകുമ്പോൾ തളർന്നു വീണിരിക്കും. ജീവിതത്തിൻ്റെ നിമിഷങ്ങൾ എണ്ണപ്പെടുന്നു എന്ന പരിഭ്രാന്തി തന്നെയാണ് കാരണം. സ്വന്തം ജീവനെയും ശരീരത്തെയും സ്നേഹിക്കാത്ത മനുഷ്യരില്ലല്ലോ. ആ ജീവിതത്തിൻ്റെ തുടിപ്പും ശരീരത്തിൻ്റെ ചലനവും നിലച്ചു പോകുന്ന നിമിഷം, ജീവിക്കുന്ന ഭൂമിയോടും ശ്വാസം നൽകുന്ന ആകാശത്തോടുമെല്ലാം എന്നേക്കുമായി പിരിയുന്ന വിനാഴിക, അതുതന്നെ ക്രൂരമായി നടപ്പാക്കപ്പെടുന്ന ഘട്ടം. ആ ശപിക്കപ്പെട്ട നിമിഷത്തിൻ്റെ ഭീകരതയാണ് പലപ്പോഴും കൊലപ്പുള്ളികളെ മാനസികമായും ശാരീരികമായും തളർത്തിക്കളയുന്നത്. പക്ഷേ ഈ യുവാവ് അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തനായിരുന്നു. തലേരാത്രി അയാൾ സുഖമായി ഉറങ്ങിയെന്ന് തോന്നുന്നു. സാധാരണഗതിയിൽ വധശിക്ഷയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു തുടങ്ങിയാൽ പല കൊലപ്പുള്ളികൾക്കും ഉറക്കം തന്നെ വരാറില്ല. ഉറങ്ങിയാൽ ഒരിക്കലും ഉണരാത്ത ഒരു ദിവസം കൺമുമ്പിൽ നിൽക്കെ എങ്ങനെ ഉറങ്ങാൻ കഴിയും? അത്തരം വിഭ്രാന്തിയൊന്നും ആ യുവാവിനെ ഏശിയിരുന്നില്ല. ജയിൽ അധികൃതരോടൊപ്പം നിർവികാരനെ പോലെ അയാൾ നിന്നു. മകരമാസ പുലരിയായതുകൊണ്ട് നല്ല തണുപ്പുമുണ്ടായിരുന്നു. കൊലക്കയറിൻ്റെ കുരുക്ക് കഴുത്തിലിടുന്നതിനു വേണ്ടി ആരാച്ചാർ കൊലമരത്തട്ടിലേക്ക് ആനയിക്കുന്നതിനു മുമ്പ് ആ ചെറുപ്പക്കാരൻ അടുത്തുനിന്ന ഒരു ജയിൽ അധികാരിയോട് ചോദിച്ചു, ഒരു വലിയ ആഗ്രഹമുണ്ട്, ഒരു ബീഡിയുണ്ടെങ്കിൽ തരണം. നല്ല തണുപ്പ്, മരിക്കുന്നതിനു മുമ്പ് അതൊന്ന് വലിച്ചോട്ടെ. ഒരു ജയിലർ ബീഡിയെടുത്ത് ചെറുപ്പക്കാരൻ്റെ നേരെ നീട്ടി. തീപ്പെട്ടിയുരച്ച് ആ ബീഡി കത്തിച്ച് അയാൾ അത് വലിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും പ്രശാന്തമായിരുന്നു ആ മുഖം. എൻ്റെ ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നതിൽ എനിക്ക് ഒട്ടും ദുഃഖമില്ല. പക്ഷേ ഞാൻ മൂലം എത്ര പേർ മരിക്കാതെ രക്ഷപ്പെട്ടു. മരിച്ചു ജീവിച്ചു കൊണ്ടിരുന്ന പലരും രക്ഷപ്പെട്ടു. അത്ര ക്രൂരനായിരുന്നു അമ്മാവൻ. അന്യരെ പീഡിപ്പിക്കുന്നതിൽ സുഖം കണ്ടെത്തിയിരുന്ന ദുഷ്ടൻ. ആ ദുഷ്ടത ഞാനായിട്ട് അവസാനിപ്പിച്ചു. ഈ ലോകത്തിൽ ഇത്രയെങ്കിലും ഉപകാരം ചെയ്തിട്ട് മരിക്കുന്നത് ഒരു തരത്തിൽ ഭാഗ്യമാണ്. ആ ബീഡി വലിച്ചു തീർത്ത ശേഷം ആരച്ചാരോടൊപ്പം കഴുമരത്തട്ടിൻ്റെ പടവുകൾ ആ ചെറുപ്പക്കാരൻ ഒട്ടും പരിഭ്രാന്തിയില്ലാതെ ചവിട്ടിക്കയറി. കൊലക്കയറിൽ കുരുക്കിയ ആ ജീവിതം നിമിഷങ്ങൾക്കുള്ളിൽ നിലയ്ക്കുകയും ചെയ്തു. ജയിൽ വാർഡനായ ഒരു മനുഷ്യൻ വിവരിച്ച ഒരു സംഭവകഥയാണിത്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിത സ്മരണകളിൽ ഇന്നും പച്ചപിടിച്ചു നിൽക്കുന്ന ഒരു അസാധാരണ സംഭവം. അമ്മാവൻ്റെ ഹൃദയശൂന്യത കാരണം അവിവാഹിതരായി കഴിയുന്ന പെണ്ണുങ്ങൾ, നിർബന്ധപൂർവം വയസ്സന്മാരുടെ രണ്ടാം ഭാര്യമാരാകേണ്ടി വന്ന പെൺകുട്ടികൾ, അമ്മാവനെ എതിർത്തതിന് ഗൂഢമായി കൊല ചെയ്യപ്പെട്ട അനന്തിരവൻ, സ്വത്തുക്കൾ കൈയടക്കി വെച്ചിരുന്നത് മൂലം വളർത്തുന്ന നായകളെപ്പോലെ തറവാട്ടിൽ കഴിഞ്ഞുകൂടേണ്ടി വന്ന ഹതഭാഗ്യരായ കുടുംബാംഗങ്ങൾ. അവരുടെയെല്ലാം രക്ഷയ്ക്ക് ആ ചെറുപ്പക്കാരൻ കണ്ടെത്തിയ മാർഗം കൊടുവാൾ കയ്യിലെടുക്കുക എന്നത് മാത്രമായിരുന്നു. ഒടുവിൽ ഒരു പട്ടാപ്പകൽ ആളുകളുടെ മുന്നിൽ വെച്ച് ആ അനന്തിരവൻ അമ്മാവനെ വെട്ടിക്കൊന്നു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി കുറ്റം സമ്മതിച്ചു. ഒരു വലിയ കൂട്ടുകുടുംബത്തെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ കൂടിയാണ് ബലി കൊടുക്കുന്നതെന്ന് ആ യുവാവിന് അറിയാമായിരുന്നു. ജീവിതത്തിൻ്റെ പ്രഭാതത്തിൽ തന്നെ ജീവൻ നഷ്ടപ്പെടുന്നു എന്ന് അറിഞ്ഞിട്ടും കഴുമരച്ചോട്ടിൽ വെച്ച് ആ ചെറുപ്പക്കാരൻ പ്രകടിപ്പിച്ച ധീരത കോരിത്തരിപ്പോടെയാണ് ആ ജയിലർ വിവരിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ചെറുപ്പക്കാരൻ്റെ വധത്തെക്കുറിച്ചുള്ള കാര്യം ഇപ്പോൾ ഓർക്കാൻ ഒരു കാരണമുണ്ട്. അദ്ദേഹം അടുത്ത കാലത്ത് വധശിക്ഷാ രംഗത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം വായിച്ചു. ആഗ്രഹിക്കാതെ സംഭവിക്കുന്ന മരണത്തെപ്പോലും എത്ര ലാഘവത്തോടെയും ഫലിതബോധത്തോടെയുമാണ് പലരും സമീപിക്കുന്നത്. വാസ്തവത്തിൽ എത്ര അപഗ്രഥിച്ചാലും മനസ്സിലാക്കാനാവാത്ത ഒന്നാണ് മനുഷ്യ മനസ്സ്. ഗോൾഡൻ ഫോസറ്റ് ഹാംബി എന്ന ബാങ്ക് കൊള്ളക്കാരനെ 60 വർഷം മുമ്പാണ് അമേരിക്കയിലെ സിംഗ് സിംഗ് ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നത്. ഒരു ബാങ്കിലെ 2 ഗുമസ്തരെ കൊലപ്പെടുത്തിയെന്നായിരുന്നു അയാളുടെ പേരിലുള്ള കുറ്റം. വധശിക്ഷ നടപ്പാക്കുന്നതിൻ്റെ തലേരാത്രി ഏതാണ്ട് 10 മണിക്കൂർ നേരം അയാൾ സുഖമായി ഉറങ്ങി. തൂക്കിക്കൊല്ലുന്നതിന് മുമ്പുള്ള അവസാന ഭക്ഷണത്തിന് മനോഹരമായ കറുത്ത സ്യൂട്ടും വെള്ള ഷർട്ടും ധരിച്ചാണ് അയാൾ ചെന്നത്. വധശിക്ഷ കാത്തുകിടക്കുന്ന മറ്റു ചിലരോടൊപ്പം സുഖമായി ഹാംബി ഭക്ഷണം കഴിച്ചു. കൂടെ മധുരപലഹാരവും ഐസ്ക്രീമും അയാൾ അകത്താക്കി. പിന്നീട് ഒരു കൊഞ്ചുകറി കൂടി തനിക്ക് കഴിക്കണമെന്ന് ഹാംബി പറഞ്ഞപ്പോൾ ജയിലിലെ പാചകക്കാരൻ മടിച്ചു നിന്നു. കുഴപ്പമില്ല, കൊഞ്ചുകറിയും ഞാൻ കഴിച്ചുകൊള്ളാം, കാരണം എനിക്ക് ദഹനക്കേടിൻ്റെ പ്രശ്നം ഉത്ഭവിക്കുന്നില്ലല്ലോ, ചിരിച്ചുകൊണ്ടാണ് അയാൾ പറഞ്ഞത്. അതും കഴിച്ച ശേഷമാണ് ഹാംബി കൊലമരത്തിലേക്ക് കയറിയത്. ന്യൂയോർക്കുകാരനായ ഡൊണാൾഡ് സൈഡർ ഒരു 17-കാരിയെ കൊന്നതിനാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. പക്ഷേ വധശിക്ഷ നടപ്പാക്കുമ്പോൾ ജയിൽ അധികൃതരെ ബുദ്ധിമുട്ടിക്കാൻ അയാൾ ഒരു വഴി കണ്ടെത്തി. ജയിലിൽ കൊണ്ടുവരുമ്പോൾ അയാൾക്ക് 150 റാത്തൽ മാത്രമേ തൂക്കമുണ്ടായിരുന്നുള്ളൂ. ജയിലിൽ വെച്ച് സൈഡർ അമിതമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. തന്നെ വധിക്കാനുള്ള ഇലക്ട്രിക് ചെയറിൽ ഇരിക്കാനാവാത്തവണ്ണം താൻ തടിയനാകുമെന്നാണ് അയാൾ ജയിലിലെ കൂട്ടുപ്രതിയോട് പറഞ്ഞത്. എന്തിനു പറയുന്നു, വധശിക്ഷ നടപ്പാക്കുന്ന ദിനം വന്നപ്പോൾ സൈഡർക്ക് 300 റാത്തൽ തൂക്കമായി. എന്നിട്ടും വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊല്ലാനുള്ള കസേരയിൽ അയാൾക്ക് സുഖമായി ഇരിക്കാമായിരുന്നു. ഏതായാലും കുറേയധികം പന്നിയിറച്ചിക്കറിയും മുട്ടകളും രുചിയോടെ കഴിച്ച ശേഷമാണ് സൈഡർ മരണത്തെ അഭിമുഖീകരിച്ചത്. ജോർജ് അപ്പൽ എന്നൊരു കൊലപ്പുള്ളിയെ വധിക്കുന്നതിനു വേണ്ടി ഇലക്ട്രിക് ചെയറിൽ ഇരുത്തുന്നതിനു മുമ്പ് അവിടെ നിന്നിരുന്നവരോടായി ആ മനുഷ്യൻ പുഞ്ചിരിയോടെ വിളിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട നാട്ടുകാരെ, കുറച്ചു കഴിഞ്ഞാൽ ഈ കസേരയിൽ ചുട്ടെടുത്ത അപ്പലിനെ നിങ്ങൾക്ക് കാണാം.
മറ്റൊരു കൊലപ്പുള്ളിയായ ഫ്രെഡറിക് ചാൾസ് റൂഡ് വധശിക്ഷ അനുഭവിക്കാനായി ഇലക്ട്രിക് ചെയറിൽ ഇരിക്കുന്നതിനു മുമ്പ് ജയിൽ അധികാരികളോടായി പറഞ്ഞത് ഇങ്ങനെയാണ്: മാന്യരെ, വിദ്യുച്ഛക്തിയും ചാൾസും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് ഉടനെ തന്നെ മനസ്സിലാകും. ഒരു വിധത്തിൽ നോക്കിയാൽ മനുഷ്യനെ തോൽപ്പിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഈ ഭൂമിയിലുണ്ടോ?